Hello, keam 2025 mbbs മൂന്നാം ഘട്ട ഫൈനൽ അലോട്ട്മെൻറ്റ് പ്രകാരം EZ, അതായത് ഈഴവ കാറ്റഗറിയിൽ ഗവൺമെൻറ് കോളേജുകളിൽ കയറിപ്പോയ അവസാന റാങ്കുകളും അവയ്ക്ക് സമാനമായ മാർക്കുകളും എത്രയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 551 മാർക്കോടുകൂടി 1026-ാം റാങ്കും, എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 548 മാർക്കോടുകൂടി 1161-ാം റാങ്കും, കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 547 മാർക്കോടുകൂടി 1172-ാം റാങ്കും, കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 547 മാർക്കോടുകൂടി 1177-ാം റാങ്കും, മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 547 മാർക്കോടുകൂടി 1213-ാം റാങ്കും, പത്തനംതിട്ട ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 543 മാർക്കോടുകൂടി 1403-ാം റാങ്കും, പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 542 മാർക്കോടുകൂടി 1417-ാം റാങ്കും, ഇടുക്കി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 537 മാർക്കോടുകൂടി 1721-ാം റാങ്കും, വയനാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 527 മാർക്കോടുകൂടി 2353-ാം റാങ്കും, കാസർഗോഡ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 526 മാർക്കോടുകൂടി 2409-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിട്ടുള്ളത്. ഇതുവരെ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഫൈനലിന് ശേഷമുള്ള അവസാന അവസരമായ സ്ട്രേ വേക്കൻസി കൃത്യമായി ഉപയോഗിക്കാൻ College Guru നിങ്ങളെ സഹായിക്കും. അതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി College Guru എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.